വിശപ്പിനേക്കാൾ വലുതായി സ്വപ്നങ്ങൾ കണ്ടവർ, നിഴൽ പോലെ വന്ന് പ്രകാശമേകിയവർ, നമ്മുടെ ആദ്യ അധ്യാപകരും ആദ്യ രക്ഷകരും ആദ്യ അഭയാർത്ഥ ക്യാമ്പുകളും, നമ്മുടെ ഓരോ കുശുമ്പലും ഓരോ ചിരിയിലും ഓരോ വിജയത്തിലും പിന്നിൽ നിന്ന് പിന്തുണച്ചവർ. ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ മാതാപിതാക്കളെ കുറിച്ചാണ്. നമ്മുടെ ഉമ്മ ഏറ്റവും അധികം സന്തോഷിച്ച് കാണുക തൻ്റെ ഉള്ളിലൊരു ജീവന്റെ സാന്നിധ്യമുണ്ടെന്ന് അറിഞ്ഞ ആ നിമിഷത്തിലായിരിക്കും. ഈ വാർത്ത അറിയുന്ന നമ്മുടെ ഉപ്പ നമ്മളെ വരവേൽക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകൾക്കും പിന്നാലെ ഓടേണ്ട തിടുക്കത്തിലാണ്. പക്ഷേ ആ സമയത്ത് ഇതൊന്നും നമ്മളെ ഗണിക്കുന്നില്ല എന്നതാണ് മറുവശം. നമ്മൾ അവർക്ക് നൽകിയിരുന്നത് ശാരീരിക മാനസിക മാറ്റങ്ങൾ. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നമ്മൾ നമ്മുടെ മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധത്തെ കുറച്ചുകൂടെ ഭംഗിയാക്കാനും നമ്മുടെ വീടിനെ മനോഹരമാക്കാനും സഹായിച്ചേക്കാം. എന്നെ ഇരുത്തി ചിന്തിപ്പിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാനൊരു ചെറിയൊരു കഥ പറഞ്ഞു തുടങ്ങാം. ഒരാൾ തൻ്റെ ഉപ്പയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ചെയ്തു കൊടുത്ത സഹായമായിരുന്നു അയാളുടെ ഉപ്പയുടെ മുടിക്ക് ചായം പൂശി കൊടുക്കുക എന്നത്. അയാളത് ചെയ്ത് ചെയ്ത് പിന്നീട് അയാൾക്കതൊരു ശല്യമാകാൻ തുടങ്ങി. അയാൾ പുറത്തു പോകാൻ നിൽക്കുമ്പോൾ ആകട്ടെ, അല്ലെങ്കിൽ അയാളൊരു TV കാണാതിരിക്കുമ്പോൾ ആകട്ടെ, അയാളുടെ ഉപ്പ വന്ന് അടുത്ത് വന്ന് പറയുമായിരുന്നു, ഡാ മോനെ ഒന്ന് തേച്ച് തന്നേടി ഭാഗത്ത്, എനിക്ക് എത്തുന്നില്ലടാ മോനെ. ആ സമയത്ത് ഉപ്പയുള്ള ദേഷ്യം കാരണം ആ ബ്രഷൊക്കെ എടുത്തെറിഞ്ഞ് കർക്കശത്തിൽ പറയുമത്രേ, ഉപ്പ ഉപ്പ എത്ര കാലം പ്രായം മറിച്ചു ജീവിക്കും, ഉപ്പാക്കുപ്പാന്റെ പ്രായത്തിൽ ജീവിച്ചു കൂടെയെന്ന്. പിന്നീട് അയാൾക്ക് അയാളുടെ 30-ാം വയസ്സിൽ ആദ്യമായിട്ടൊരു നര കാണാനിടയായി. ആ നര നീക്കാൻ അയാളെടുത്ത പാട് പിന്നീട് അയാളെ മനസ്സിലാക്കി കൊടുത്തു തൻ്റെ ഉപ്പ ഉപ്പയുടെ 60-ൽ അനുഭവിച്ച ഒരു നരയുടെ വേദനയും വേവലാതിയും എന്തായിരുന്നു എന്നത്. എനിക്കുറപ്പാണ് നമുക്ക് നമ്മുടെ മാതാപിതാക്കളെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഇനിയും പ്രായമാകണമെന്ന്. ഇനി ഞാൻ നിങ്ങളുടെയൊക്കെ ഒരു കാര്യം പറയട്ടെ. നമ്മൾ ഏറ്റവും കൂടുതൽ ശകാരിച്ചതും വാശി പിടിച്ചതൊക്കെ നമ്മുടെ മാതാപിതാക്കളുടെ മുമ്പിലായിരിക്കില്ലേ? കാര്യം എന്തുകൊണ്ടാ? നമുക്കവിടെ സ്വാതന്ത്ര്യമാണ്. നമ്മൾ എന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും നമ്മളെ വിട്ടു പോകില്ല എന്നുള്ളൊരു വിശ്വാസപ്പുറത്ത് നമ്മൾ അവരെന്ത് കാട്ടാനും തയ്യാറാവുകയാണ്. ശരിക്കും നമ്മളവരങ്ങനെയാണോ കാണേണ്ടത്? പഠിച്ചോൻ ഈ ലോകത്ത് വലിയ സ്ഥാനങ്ങൾ നൽകി അനുഗ്രഹിച്ചവരെ നമ്മൾ അങ്ങനെയാണോ പെരുമാറേണ്ടത്? ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. നമുക്കൊരു ചെറിയൊരു വേദനയോ ടെൻഷനോ വന്നു കഴിഞ്ഞാൽ നമ്മളെടുത്ത് മറ്റാരേക്കാൾ കൂടുതൽ സമയം കണ്ടെത്തി ചെലവഴിച്ചിട്ടുണ്ടാവുക അത് അവർ മാത്രമായിരിക്കും. ഒരിക്കൽ എൻ്റെ കൈയുടെ എല്ല് പൊട്ടിയ സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ വിഷമിച്ചിരുന്നു. അന്നെനിക്ക് എൻ്റെ പിന്നിൽ വേറൊരു കൈ സഹായം കൂടി ഉണ്ടായിരുന്നു എന്നെ മനസ്സിലാക്കിപ്പിച്ച് തന്നത് ആ ഒരു അനുഭവത്തിലൂടെയായിരുന്നു. ശരിക്കും നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണ്, നമ്മൾ എത്ര വലിയ പുണ്യം ചെയ്തവരാണ്. നിങ്ങളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ അന്വേഷിക്കാൻ ഈ ഭൂലോകത്തൊരാളുണ്ടെങ്കിൽ നീ ഭാഗ്യവാനാണ്. നീ ഓക്കെയാണെന്ന് ചോദിക്കാൻ ഈ ഭൂമിയിൽ നിനക്കൊരു ഉപ്പയോ ഉമ്മയോ ഉണ്ടെങ്കിൽ നീ ഭാഗ്യവാനാണ്. നീ എത്ര വൈകി വീട്ടിലെത്തിയാലും നിന്നെ കാത്തൊരു കൺപോള പോലും അടക്കാതെ നിനക്ക് വേണ്ടി ഇരിക്കാനൊരു ഉമ്മയുണ്ടെങ്കിൽ നീ അതിലേറെ ഭാഗ്യവാനാണ്. ശരിക്കും അവര് വിസ്മയകരമാണ്. അവരെ ശരിക്കും ഒന്ന് ആഘോഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും യഥാർത്ഥ സ്നേഹം എന്തായിരുന്നു എന്നത്. നമ്മൾ എപ്പോഴെങ്കിലും അവരാരായിരുന്നു എന്തായിരുന്നു എന്നൊക്കെ ചിന്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? അവരില്ലാത്തൊരു ലോകത്തെ നമുക്ക് സങ്കല്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
നമ്മൾ സങ്കല്പിക്കുന്നതിനേക്കാളും കേൾക്കുന്നതിനേക്കാളും എത്രയോ ഭീകരമായിരിക്കും അവസ്ഥ. അത് അനുഭവിച്ചവർക്ക് മാത്രം പറയാൻ കഴിയുന്ന ഒരുതരം മരവിപ്പാണത്. നമ്മുടെ ഉമ്മ നമ്മുടെ വേദന കൊണ്ട് നീറി നീറി പൊട്ടിപ്പിളരുന്ന സമയത്ത് ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് പെട്ടെന്നൊന്നും എന്നെ പുറത്ത് വന്ന് കാണാൻ കൊതിക്കുന്ന എൻ്റെ ഉപ്പ സ്വപ്നം കാണുന്നൊരു കാര്യമുണ്ട്, എൻ്റെ മോനോ മോളോ പഠിച്ചോൻ അനുഗ്രഹിച്ചൊരു കുഞ്ഞാക്കണമേ എന്ന്. നമ്മളൊരു കാര്യം ഓർക്കണം, നിന്റെ ഭാവി ആലോചിച്ച് ഈ ലോകത്ത് പേടിക്കാനുണ്ടെങ്കിൽ അത് ആ ഇരുഹൃദയങ്ങളല്ലാതെ മറ്റാരും കാണില്ല. അവരുടെ ചോരയും നീരുമാണ് ഇന്ന് നിങ്ങൾ ഈ നിൽക്കാനുള്ള ഈ അവസരങ്ങൾ ഉണ്ടാക്കി നൽകിയിട്ടുള്ളത്. അവരെ ആഴത്തിൽ മനസ്സിലാക്കാനും അവരുടെ തൃപ്തിയിൽ ജീവിക്കാനും നമ്മളെ കൊണ്ട് കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.